മല്ലു സിംഗ് എന്ന കഥാപാത്രമായി വൈശാഖ് ചിത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ മസിൽമാൻ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഉണ്ണി മുകുന്ദൻ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട താരമാണ്. നന്ദനത്തിന്റെ തമിഴ് റീമേക്കിലൂടെയാണ് ഉണ്ണി സിനിമയിലേക്ക് കടന്നു വന്നത്. എന്തും തുറന്നു പറയുന്ന സ്വഭാവമാണ് ഉണ്ണിക്ക്. ആയതിനാൽ തന്നെ പലപ്പോഴും താരത്തിന് നേരെ ധാരാളം സൈബർ ആക്രമണവും നടക്കാറുണ്ട്. കൂടാതെ ഇടയ്ക്കിടെ വിവാദങ്ങളിലും ഗോസിപ്പുകളിലും ചെന്ന് വീഴാറുമുണ്ട്. അടുത്തിടെ ഉണ്ണിയുമായി ചേർത്ത് പുറത്തു വരുന്ന പേരാണ് മഹിമ നമ്പ്യാർ. രണ്ടുപേരും സൗഹൃദമെന്ന് പറയുമ്പോഴും ആ സൗഹൃദം പ്രണയത്തിലേക്ക് പോകുമോ, ഇനി പോയാലും തങ്ങൾക്ക് സന്തോഷമാണെന്ന പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾക്ക് മറുപടിയുമായി ഉണ്ണി മുകുന്ദന്റെ ഒരു അഭിമുഖം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അനുഷ്ക ഷെട്ടിയെയാണോ മഹിമ നമ്പ്യാരെയാണോ ഏറെ ഇഷ്ടമെന്ന ചോദ്യത്തിന് അനുഷ്ക ഷെട്ടി എന്ന താരത്തിന്റെ താമസമില്ലാത്ത മറുപടിയാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വെറുതെ പറയുകയാണെന്നും ഗോസിപ്പ് വേണ്ടെന്ന് താരം കരുതിയിട്ടാകും ഇത്തരത്തിൽ മറുപടി പറഞ്ഞതെന്നുമാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. എന്നാൽ മഹിമ ഗാലറിയിൽ ഉണ്ടെങ്കിൽ ഉണ്ണി ബാറ്റ് വലിച്ചെറിയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യില്ല എന്ന പ്രേക്ഷകരുടെ അഭിപ്രായമുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മാർക്കോ ഇതുവരെ ആരും കാണാത്ത തരത്തിലുള്ള വയലൻസുമായി പുറത്തിറങ്ങി തിയേറ്ററുകളിൽ വൻ വിജയം നേടുകയും നൂറ് കോടി ക്ലബിൽ കയറുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നും ഗോകുലം മൂവീസിന്റെ ബാനറിൽ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ മലയാളത്തിൽ നിന്നും വൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ടെന്നും പറയുന്നു. ചിത്രത്തിന്റെ പേര് പുറത്തുവിട്ടിട്ടില്ല. എന്നാലും ചിത്രം ഒരു മെഗാ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് സൂചന. അതേസമയം ഇന്ന് മലയാളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള താരജോഡികളാണ് മഹിമയും ഉണ്ണി മുകുന്ദനും. മുപ്പത്തേഴ് വയസ്സുകാരനായ ഉണ്ണി മുകുന്ദൻ ആരെ എപ്പോൾ വിവാഹം ചെയ്യുമെന്നൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധികമാരും പ്രേക്ഷകരും.